ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നു കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ നൽകിയിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവസ്നേഹത്തിൽ നമ്മെ തന്നെ സൂക്ഷിച്ചു കൊള്ളാം. ദൈവമേ സ്തോത്രം, ഹാലലുയ, സ്തോത്രം. ദൈവസ്നേഹത്തിൽ കർത്താവെ നമ്മളെ തന്നെ കർത്താവെ ഏൽപ്പിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ കർത്താവെ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ദൈവമേ പ്ര- ദൈവമേ ഹാലലുയ. ദൈവസ്നേഹത്തിൽ കർത്താവ് നിലനിൽക്കുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, നിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നതായിട്ടുള്ള അടിയങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും സാഹചര്യങ്ങളോ അവസ്ഥകളോ ഒക്കെ ഉണ്ടെങ്കിൽ പിതാവെ അതിനെയൊക്കെ ഒന്ന് മാറ്റി കർത്താവ് എപ്പോഴും നിന്റെ സ്നേഹത്തിൽ കർത്താവെ ഹാലലിയ ദൈവമേ ഹാലലിയ താണിരിപ്പാൻ, ഹാലലിയ നിന്റെ സ്നേഹത്തിന്റെ കീഴിൽ ആയിരിപ്പാൻ തക്കോണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. നിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് കർത്താവ് നിന്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞ് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.